Hello guys, welcome back to our new video. ഇന്ന് ഞങ്ങളുള്ളത് പാലക്കാട് ടി ബി റോഡിലാട്ടോ. നിൽക്കുന്ന കുറച്ച് വെറൈറ്റി ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാലക്കാട് Upstyle എന്ന് പറഞ്ഞ പുതിയ ബ്രാൻഡിൻ്റെ ഷോറൂം വരാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വന്നാണ് ഇപ്പോൾ നമ്മൾ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാട് ടി ബി റോഡിൽ എം കെ സിൽക്സിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ. നമുക്ക് എന്തായാലും അകത്തേക്ക് കയറിയിട്ട് അവിടുത്തെ കാര്യങ്ങൾ മൊത്തത്തിലൊന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം. ഓക്കെ, ബാ.
എന്തോടാ സ്മെൽ?
ഡിസംബർ ഇരുപതിനാട്ടോ ഓപ്പണിങ്. അപ്പോൾ ഇവരെല്ലാം ഇത് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ ഉണ്ടോ, നമുക്ക് ഏകദേശം കുറച്ച് കളക്ഷൻ മാത്രമേ വെച്ചിട്ടുള്ളൂ.
കുറച്ച് ജെൻസിന്റെ കളക്ഷൻ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പോർഷനിൽ ജെൻസിൻ്റെ ഷർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹുഡീസ്, ടീഷർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഇവർ കുറച്ച് സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇത് അവിടേക്കെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
കൊള്ളാം, നല്ല കളക്ഷൻ.
ഏകദേശം കിഡ്സ് മുതൽ എന്തോ വെഡിങ് കളക്ഷൻ വരെ ഉണ്ട് ഏകദേശം ഇവിടെ.
വെഡിങ് കളക്ഷൻ വരെ ഉണ്ട്.
ഇനി വാ, നീ ഇവിടെ സെറ്റ് ചെയ്യുന്ന കാണിച്ചു തരാം.
ഞാൻ പറഞ്ഞില്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ഇതാണ് അവർ താഴത്തെ ഫ്ലോർ എന്ന് പറയുന്നത്, ഫസ്റ്റ് ഫസ്റ്റത്തെ ഫ്ലോർ. ഇനി ഫസ്റ്റ് ആ ഗ്രൗണ്ട് ഫ്ലോർ. ഇവിടെ ക്യാഷ് കൗണ്ടർ വരുന്നുണ്ട്.
ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ്.
ആ മുകളിലേക്ക് ഉണ്ട്. അപ്പം ഇതാ ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഏകദേശം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ലേഡീസ് ഐറ്റംസ് കേട്ടോ. വാ വാ കാണിച്ചു തരാം, മൊത്തത്തിലൊന്ന് കാണിച്ചേക്ക്. വരൂ വരൂ വരൂ, വാ വാ വാ
അല്ലേ?
വാ. കണ്ടോ, ഈ ഒരു ഏരിയയിൽ മൊത്തം അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാവരും അതിൻ്റെ തിരക്കിലാണ്.
എല്ലാവരും അതിന്റെ തിരക്കിലാട്ടോ.
നമ്മൾക്ക് അതുകൊണ്ട് ഞാൻ അങ്ങോട്ടങ്ങ് പോകണില്ല, എല്ലാവരും ഇരുന്നിട്ട് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് അവിടെ സാരീസാ തോന്നുന്നു.
സാരീസ് അല്ലേ? ആ സാരീസൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ, സാരീസ്.
ചുരിദാർ ഐറ്റംസോ, കുർത്ത, ചുരിദാർ, അതെ.
ആ, അത് കുർത്ത ചുരിദാർ ഐറ്റംസാ തോന്നുന്നു അല്ലേ? ആ,
അങ്ങനെ ഓരോ സൈഡിൽ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വാ,
ഇത് കുട്ടികളുടെ.
കുട്ടികളുടെ അല്ലേ, കിഡ്സിൻ്റെ ഐറ്റംസ്,
ഇതെന്താ സാരീസ് ആണല്ലേ? ആ ആ ആ
സാരികളുടെ കളക്ഷൻ, സാരി.
നല്ല ഭംഗിയുണ്ട്.
ഇതവിടെ എല്ലാവരും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഒന്ന് കാണിച്ചേടാ. എല്ലാവരും ഭയങ്കര തിരക്കിലാണ്, ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. വാ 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 വാ, സൈഡും നോക്കാം. ഇത് കൂടെ സൈഡിലോട്ട് ഇങ്ങ് വന്നു. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. വാ വാ വാ, കമോൺ.
ഇത് കുട്ടികളുടെ തോന്നുന്നു അല്ലേ?
അറിയില്ല, അത് കുറേ ഉണ്ട്.
നോക്ക്, എന്തോരം കളർ ചേഞ്ചുകളാണെന്ന് ഒരു ഡിസൈൻ തന്നെ.
വാ വാ വാ, നൈസ് ബൈ. കുട്ടികളുടെ വരാം അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഒരാൾ വന്ന് നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. ക്യാഷ് കൗണ്ടർ സെറ്റിംഗ്
ഇതാ ദുപ്പട്ട ഇതും അത് സെറ്റ് ഉണ്ട്.
അവരൊക്കെ കാണിച്ചു കൊടുത്തോ? അവൻ തിരക്കിലാണ്, അതുകൊണ്ട് ഡിസ്റ്റർബ് ചെയ്യണ്ട നമുക്ക്. നീ മുകളിലുണ്ട്, മുകളിലൊരു പോർഷൻ.
മൊത്തം സെറ്റിങ്ങിലാണ്. ഇത് കണ്ടോ, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അല്ലേ മോനാ? So sorry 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 ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ്, ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു ഷോറൂം കേട്ടോ. നിങ്ങൾക്ക് എന്ത് തിങ്ക് ചെയ്താൽ മതി, അത്രയും സ്പേസ് ഉണ്ട്, അത്രയും കളക്ഷൻ ഉണ്ട്. പിന്നെ അവർ സെറ്റ് ചെയ്ത കളക്ഷനൊക്കെ നമുക്ക് കുറച്ചൊന്ന് നോക്കിയെടുത്ത് കാണാം. ഒരാൾ അവരൊരാൾ ഫ്രീ ആകുമ്പോൾ നമുക്കൊന്ന് നോക്കാം. എന്താ ജെൻസിൻ്റെ പാൻറ് ഐറ്റംസ്, ജീൻസ്, പാൻറ് എല്ലാം ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്. ഇത് അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും അവർ നന്നായിട്ട് സെറ്റ് ചെയ്യട്ടെ. എനിക്ക് തോന്നുന്നു നിങ്ങൾ എന്തായാലും ഒന്ന് പാലക്കാട് വിസിറ്റ് ചെയ്യാമെങ്കിൽ നല്ല പ്രൈസിന് സാധനങ്ങൾ കിട്ടും. കട്ട് ചെയ്തോ, പാൻസൊക്കെ അടുക്കി വരുന്നേ ഉള്ളൂ. ഇനി അവിടെ കണ്ടോ ഫുള്ള് ഫ്രീ ആയി കിടക്കുക, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഡിസംബർ ട്വൻറ്റിത്തിനാണ് ഓപ്പണിങ്.
ദിവസം ഉണ്ടാവില്ല.
ഏ ആ ദിവസം സമയമുണ്ട്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ എല്ലാം സെറ്റ് ചെയ്ത് വരും അല്ലേ?
നല്ല ടൈം എടുക്കും, കാരണം കുറേ സ്ഥലമല്ലേ.
കുറച്ച് ടൈം കുറേ സ്ഥലമുണ്ട്, എല്ലാവരും കൂടി ഒത്തുപിടിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല എഫേർട്ടാണ്, അതാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവരടുത്ത് കുറച്ച് ഡീറ്റെയിൽസ് എന്തായാലും ചോദിക്കാം. ആ ചേച്ചി ചേട്ടാ, ഇപ്പോൾ ഈ ഷർട്ട് ഐറ്റംസ് അല്ലേ, നമ്മളിവിടെ ഷർട്ട് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് ഒന്ന് പ്രൈസ് വരുന്നത്?
ആ ആ
സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി
ഇപ്പം അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപേൻ്റെ ടീ ഷർട്ട് നൂറ്റി നാൽപ്പത് നൂറ്റമ്പതിൽ സ്റ്റാർട്ട് ടീ ഷർട്ടാ ഷർട്ട്
ആ ഓക്കെ, ടീ ഷർട്ട്. ആ നമ്മളാദ്യം ഷർട്ടിൻ്റെ നോക്കാം എന്തായാലും. ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് അറുന്നൂറ്റി എൺപത്തി ഒമ്പത്.
എൺപത്തി അല്ലേ?
അതെ, ആ
അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ വരുന്ന ഷർട്ടാട്ടോ.
അടിപൊളി ചെക്ക് ഷർട്ടാണ്.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ആ നല്ല ക്വാളിറ്റി ഉണ്ട്, തൊടുമ്പോൾ അറിയാലോ നമ്മൾ ഷർട്ട് യൂസ് കളേഴ്സ് ഉണ്ട്.
നല്ല റയർ കളേഴ്സുകൾ,
ഓക്കെ, പലതരം മോഡലും ഉണ്ട്. അതായത് നമുക്ക് ചെക്കും പ്ലെയിനും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ അവിടെ. ഇതാണിപ്പോൾ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ള ഷർട്ടിൻ്റെ ഇത്രയും ബാക്കി കണ്ട ചെയ്യാൻ വെച്ചിരിക്കും. നമ്മൾ കാണിച്ചില്ല കുറച്ച് മുമ്പേ. നല്ല പല മോഡൽസ് കളേഴ്സ് ഇതാ നോക്കി കൊള്ളാം.
കളേഴ്സ്.
ഇപ്പോഴത്തെ പ്രിൻ്റ് വരുന്നത് ലേറ്റസ്റ്റ് മോഡൽ പ്രിൻ്റ്.
ആ, ഇപ്പത്തെ ട്രെൻഡ്. ആ ആ
പ്രിൻ്റ് വരുന്നത് പ്രിൻ്റ് വരുന്നത്. പിന്നെ ടീ ഷർട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
പിന്നെ നമ്മൾ
ടീ ഷർട്ട് എത്ര സ്റ്റാർട്ടിങ് പറഞ്ഞാൽ?
നൂറ്റി നാൽപ്പത്തൊമ്പത്.
നൂറ്റി നാൽപ്പത്തൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ടീ ഷർട്ട് സ്റ്റാർട്ടിങ്. അത് കൊള്ളാം. ഇതാ ടീ ഷർട്ട് ഐറ്റംസ്.
ഈ നല്ല ഒഴുകി കിടക്കണ
പ്ലെയിനാണ്,
അതെ,
കൊട്ടാട്ടോ.
പ്രിന്റഡ് ഐറ്റംസ് ഉണ്ട്.
പ്രിൻറ്റഡ്, പ്ലെയിൻ ഉണ്ട്, പ്രിൻറ്റഡ് ഉണ്ടല്ലേ.
പ്രിന്റഡും ഉണ്ട്. ഇതാ ഹുഡീസ്.
ഹുഡീസ്, ഒരു മിനിറ്റ്. ഓക്കെ, ഹുഡി
ഒരു സമയം നന്ദുവിന്റെ ഇതായിരുന്നു, ഹുഡി മാത്രം ഇടുന്നുണ്ടായിരുന്നുള്ളൂ.
ഫേവറേറ്റ് ആയിരുന്നു ഹുഡി. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. ഹുഡി ഐറ്റംസ് വരുന്നുണ്ട്.
മുകളില്
കോളർ ടൈപ്പ് ടീ ഷർട്ട് എല്ലാം വരുന്നുണ്ട് ഐറ്റംസ്. ഇതാ ജാക്കറ്റ് മോഡൽ അല്ലേ.
ജാക്കറ്റ് പോലത്തെ ഉണ്ടല്ലേ,
ഇങ്ങനെ പ്രൈസ് വരുന്നത് ചേച്ചി?
അറുന്നൂറ്റി പത്തൊമ്പത്.
അറുന്നൂറ്റി പത്ത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
വർത്താണ്. അത് നിങ്ങൾക്ക് നമ്മൾ പറയുമ്പോ അവർക്ക് അത്ര മനസ്സിലായെന്ന് വരില്ല.
ആ പറയുമ്പോൾ മനസ്സിലാവില്ല, അത് പിടിച്ചു നോക്കുമ്പോൾ മനസ്സിലാവുള്ളൂ.
അതെ,
നമ്മൾ ചുമ്മാ പറയാ തോന്നും, പക്ഷെ വർത്താണ് കേട്ടോ.
എന്തായാലും നമ്മുടെ പാലക്കാടല്ലേ, വരാനുള്ള ദൂരമേ ഉള്ളൂ.
അതെ, പിന്നെ ഇതാ ഫുൾ ഇതാ വേറെ white T shirt, three size white എൻ്റെ ഫേവറേറ്റാണ്.
white. ആ, അടുത്ത നന്ദുവിന്റെ കിട്ടി white
പിന്നെ ടീ ഷർട്ട്സ്, ഇത് കോളർ ടൈപ്പ്.
കോളർ ടൈപ്പ്
കോളർ ടൈപ്പ് ആണല്ലേ.
ആ കളർ, ആ കോളർ ടൈപ്പിൻ്റെ കളർ
പ്രിൻ്റ് വരുന്നത്.
ഇതൊക്കെ നമ്മുടെ അപ്പച്ചന്മാർക്ക് പറ്റൂ.
ടൈപ്പ്. അതെ,
എൻ്റെ അപ്പച്ചനൊക്കെ തന്നെ യൂസ് ചെയ്യുള്ളൂ.
ഇതൊക്കെ കൊള്ളാം കേട്ടോ ടീ ഷർട്ട്.
നന്നായിട്ടുണ്ട്.
എല്ലാത്തിനും സൈസുകൾ അവൈലബിൾ ആണ്.
ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ, പല ടൈപ്പ് ഉണ്ട്,
അതാണ് രസം. എല്ലാ സൈസുകളും ഉണ്ട്.
എല്ലാ സൈസും
ആ സൈസ് കൊള്ളാം.
എല്ലാ സൈസും ഉണ്ട്, എല്ലാവർക്കും വേണ്ട ടൈപ്പും ഉണ്ട്.
മറ്റേ ചില കടയിൽ കയറി കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട സൈസ് കറക്റ്റ് കിട്ടില്ല. പക്ഷെ ഇതിൽ എത്ര സൈസുകളാണ് കിടക്കണേ.
കിട്ടില്ല, എല്ലാ സൈസും ഉണ്ട്.
അതാണ്, അത് നന്നായിട്ടുണ്ട്.
പിന്നെ ഇതാ ഈ ഈ സൈഡും ഉണ്ട്. ഇതിപ്പോൾ ബാക്കി സെറ്റ് ചെയ്യണ്ടല്ലേ?
ബാക്കി സെറ്റ് ചെയ്യാനുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
സെറ്റ് ചെയ്യണ്ടല്ലേ?
അപ്പുറത്തെ സൈഡ് സെറ്റ് ചെയ്തിട്ടില്ല.
ഓക്കെ, ടീഷർട്ട് ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
സെറ്റ് ചെയ്തിട്ടില്ല.
കൊള്ളാം. നൂറ്റി നാൽപ്പത്തൊമ്പത്.
സിമ്പിളായിട്ട് ഇതാ, സിമ്പിളായിട്ട് നൂറ്റി
നൂറ്റി നാൽപ്പത്തൊമ്പത്. ഇതിനെന്തായാലും ലാഭമാണ് കേട്ടോ. നൂറ്റി നാൽപ്പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ ആ അടിപൊളിയാണല്ലോ. ഇതാ വരുന്നത് വേറെ ടീഷർട്ട്.
ആ ഒരു മോശം റേറ്റ് അല്ലെങ്കിൽ ആ ഒരു ഇതല്ല.
അതെ,
കോളർ
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കേട്ടോ കൊള്ളറിന്.
കോളറിന് ഇതാ ഇവിടെ നാൽപ്പത്തഞ്ച് വേറെ കളക്ഷൻ ഞാൻ ആദ്യമേ വന്നപ്പോൾ കണ്ടു.
കൊള്ളാം.
വരുന്നുണ്ട് വീഡിയോസ്
പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ എന്തായാലും അടിപൊളി കേട്ടോ. ക്വാളിറ്റിക്ക് ഒരു കുറവില്ല കേട്ടോ, അതും പറഞ്ഞിട്ട് നല്ല ക്വാളിറ്റിയാണ്.
അതെ, ക്വാളിറ്റി നന്നായിട്ടുണ്ട്. അതാണ്.
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് നല്ല ക്ലോത്താണ്, ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്.
സ്ലീവ്ലെസ്.
എന്തായാലും നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തായാലും വന്ന് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ പറഞ്ഞു തന്നത് ശരിക്കും മനസ്സിലാവില്ല.
അത് ഹൈനെക്ക്, ഹൈനെക്ക്.
സോ അതെ, ഹൈനെക്കുള്ളത് അല്ലേ?
അതെ അതെ,
ഇതിന് ഹാഫ് കൈ മോഡൽ വരുന്നുണ്ടോ?
മുന്നൂറ്റി
ഇല്ലല്ലേ, ഫുള്ളാ വരിക അല്ലേ?
ആ ഫുള്ളാണ് വരുന്നത്.
ഫുള്ളാ വരിക അല്ലേ?
ഹൈനെക്കിൻ്റെ അപ്പോൾ ഫുള്ളാണ്.
ഫുള്ളല്ലേ? നൂറ്റി ഒമ്പത് രൂപ അല്ലേ? കൊള്ളാം, കൊള്ളാം അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പിന്നെ അവിടെ ലേഡീസ് ഐറ്റംസ് കുറച്ച് നോക്കി വെച്ചിട്ടുണ്ടല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, ഹുഡീസ് നമുക്ക് ലേഡീസ് ഐറ്റംസ് ഒന്ന് നോക്കിയാലോ വെച്ച്?
ഓ നോക്കാലോ.
ഇന്ന് സെയിലിംഗ് ഇല്ല തോന്നുന്നു. ഇല്ലെങ്കിൽ മൂന്നാലെടുത്തിട്ട് പോവാം.
അതെ, ഇന്ന് ഇവർ സെയിലിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് എടുത്തിട്ട് പോയായിരുന്നു.
സെയിലിംഗ് ഇല്ല. അതെ അതെ
ഇതൊക്കെ വെക്കാനുള്ള ഷർട്ടാണ്,
അതെ അതെ.
ആ, അതൊക്കെ ടോപ്പുകളാണ്,
ടോപ്പുകൾ, ലേഡീസ്
അത് ലേഡീസ്
ഷോർട്ട്
ടോപ്പുകൾ, സോറി ഞാൻ ഷർട്ട്
ടോപ്പുകളാ.
ആ ലേഡീസ് ടോപ്പുകൾ
ടോപ്പുകൾ ഞാൻ ഷർട്ടാണ് വിചാരിച്ചാൽ നോക്കിയതേ.
സെറ്റ് ചെയ്ത് വരുന്നത്.
സെറ്റ് ചെയ്യാനുള്ള അല്ലേ?
അതെ അതെ.
അത് കൊളാക്കണ്ട വെറുതെ.
സോ അതൊന്നുമില്ല, എന്തായാലും സെറ്റ് ചെയ്യല്ലേ.
ഇതൊക്കെ variety model dress.
Top, western top
ആ ഇത് ഞാൻ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞാ.
ഇതൊക്കെ എങ്ങനെയാ ടോപ്പ്?
ഏ
എനിക്ക് ടോപ്പിൻ്റെ ഐറ്റം അറിയില്ല, അതിൻ്റെ ഡീറ്റെയിൽ അവൾക്ക് അറിയുള്ളൂ.
നന്നായിട്ടുണ്ട് കണ്ടോ, നല്ല വർക്കൊക്കെ വന്നിട്ട്. ഈ സംഭവം ഞാൻ കണ്ടിട്ടില്ല.
ഇതെങ്ങനെയാ ചേച്ചി പ്രൈസൊക്കെ വരുന്നത്?
അയ്യോ ചേച്ചിനെ പൊടുത്തിട്ടാണ്.
two thousand.
Two thousand രണ്ടായിരത്തി മുന്നൂറ് ആ സംതിങ് വരുന്നുണ്ട്. ലെഹങ്ക സൂപ്പർ ഹാൻഡ് വർക്ക് ഉണ്ട് ലെഹങ്ക.
കാരണം ഹാൻഡ് വർക്ക് പോലെ വരുന്നതല്ലേ, നല്ല റേറ്റ് ആ
ഒരു മിനിറ്റ്. ഇനി നിങ്ങൾ അല്ല മാറണ അല്ല കണ്ടിന്യൂ ചെയ്യണുണ്ടോ?
ലെഹങ്ക
കുഴപ്പമില്ലല്ലോ, നമ്മളെന്തായാലും ഇവിടെ തിരക്കല്ലേ, തിരക്കൊണ്ട് മാറി എന്ന് പറയാമല്ലോ. കുഴപ്പമില്ല, എങ്ങനെയാണ് കുഴപ്പമില്ല.
അല്ല, നിങ്ങൾക്ക് ബ്രേക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനാണ് ഷൂട്ടിങ്, അതാ.
ആ ഇല്ല, ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ഞാൻ ഐറ്റം മെൻസിന്റെ മാറി ഇങ്ങോട്ട് വന്നപ്പോ ഒരാളെ മാറ്റാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ആ ഓക്കെ, ആ ഓക്കെ. ആ അപ്പം നമ്മൾ ഈ സൈഡിലേക്ക് വന്നപ്പോൾ ആളിന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്, വേറെ ചേച്ചി വന്നിരിക്കുന്നത്. ഇത് ലെഹങ്ക,
ലെഹങ്ക അല്ലേ?
ആ,
നല്ല കുറേ ലെഹങ്ക കുറേ ഇനി നമ്മളവിടെ കാണിച്ച പോലെ കുറേ ഇനി വെക്കാനുണ്ട്, അവർ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
വെഡിങ് കൊറേ ഇരിക്കുന്നുണ്ട് ഇവര്. ഇതാക്കിയിട്ടില്ല.
ഇതെങ്ങനെയാ ചേച്ചി ഇതിൻ്റെ ഡീറ്റെയിൽസ്?
നമുക്ക് വെഡിങ്ങിനൊക്കെ ആ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെയാണ്.
കുറച്ച് സ്പെഷ്യൽ. ആ ആ
പിന്നെ റിസപ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
റിസപ്ഷൻ ആ നല്ല സ്റ്റോൺ വർക്ക് വരുന്ന ഹെവി സ്റ്റോൺ വർക്ക് ആണ് കേട്ടോ.
സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്.
ചെറിയൊരു ഇതല്ല, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല
നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ആ, അതാണ് സ്റ്റിഫ്
വെയിറ്റ് ഉണ്ട്. അതാണ്.
ഓക്കെ, പിന്നെ നേരെ വരികയാണെങ്കിൽ ഇതാ ഇവിടെ ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്.
അതിന് കളർ ചേഞ്ച് ആണ്, ചെറിയൊരു ഡിസൈൻ വ്യത്യാസം അല്ലേ?
അതെ,
ആ ഉണ്ട്, നല്ല വ്യത്യാസമുണ്ട്, ഡിസൈൻ വ്യത്യാസമുണ്ട്.
നന്നായിട്ട്.
ഇത് റെഡിമെയ്ഡ് ടൈപ്പ് ആയിട്ടാണ് വരുന്നത്. അത്
ആ
ഓ
നമുക്ക് സെമി സ്റ്റിച്ചിങ് ആയിട്ടാണ് വരുന്നത്.
അതെല്ലേ.
ഇത് റെഡിമെയ്ഡ് ആണ്,
ആ
ആ, ഇത് റെഡിമെയ്ഡ് ബ്ലൗസ് മനസ്സിലായോ?
റെഡിമെയ്ഡ് ബ്ലൗസ് ആണ്. അത്
അവിടെ നമുക്ക് ഇതാക്കാം.
പിന്നെ ഈ ലേഡീസിൻ്റെ പാൻറ്റൊക്കെ എങ്ങനെ
ലേഡീസിന്റെ ജീൻസുകൾ അവിടെ റേറ്റ് ഉണ്ടല്ലോ.
റേറ്റ് ഉണ്ടല്ലേ? അതിൽ നോക്കിയായിരുന്നില്ലല്ലോ.
Seven five seven fifty ആ റേറ്റ് വരും.
seven സ്റ്റാർട്ടിങ് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് ഇതിൻ്റെ?
പാന്റിൻ്റെ സ്റ്റാർട്ടിങ് എത്ര? ഇതിൽ സെവൻ ഫിഫ്റ്റി ആണ് നമുക്ക് Starting.
Seven fifty. Okay, seven fifty അല്ലേ? ഓക്കെ, നല്ല പാൻറ്റിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ബാക്കി സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ അല്ലേ? ഇതിപ്പോൾ ഓരോന്നായിട്ട് വെച്ച് വന്നിട്ടിരിക്കുകയാണല്ലേ.
ആ, സെറ്റ് തുടങ്ങുന്നേ.
ഇതാ വരുന്നു ലേഡീസിൻ്റെ.
നമ്മുടെ വെസ്റ്റേൺ ടോപ്സിന് നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട് അവിടെ.
എനിക്ക് സത്യം പറഞ്ഞാൽ ലേഡീസിൻ്റെ ഡ്രസ്സിൻ്റെ പേരറിയില്ല, അതുകൊണ്ട് ഞാൻ ആ കളക്ഷൻ ഉണ്ടല്ലേ.
വെസ്റ്റേൺ ടോപ്സ് ആണ് ഫുള്ള്, നല്ല കളക്ഷൻ ഉണ്ട്.
ഞാൻ ഒരെണ്ണത്തിൻ്റെ റേറ്റ് ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. ഓരോന്നിനും വ്യത്യാസം, റേറ്റ് വ്യത്യാസം ഉണ്ടാവും.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ.
ആ, അതൊക്കെ വർത്താ വർത്താണ്, എന്താ കൺഫേം ആയിട്ട് വർത്തല്ലേ.
ഇനി വർത്താനം എനിക്ക് വರ್ತല്ലേ, എനിക്കറിയില്ല ലേഡീസിൻ്റെ ഐറ്റംസിൻ്റെ കാര്യങ്ങൾ, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഇതാ ഇവിടത്തേക്ക് ഒന്ന് നോക്കി വന്നാ പറഞ്ഞോടത്തെ
ഷോർട്ട് ടോപ്സ്.
ഷോർട്ട് ടോപ്സ് അല്ലേ?
ഒന്ന് നോക്കി ചെയ്തേരാ, ചോദിക്കേ.
ഞാൻ ഈ ഷോർട്ട് ടോപ്പ്.
ആ, ത്രീ തേർട്ടി മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, കൊടുത്തോ.
അപ്പൊ ഷോർട്ട് ടോപ്സ് എത്ര ചേച്ചി?
മുന്നൂറ്റി മുപ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്
മുന്നൂറ്റി മുപ്പത് മുതൽ ഷോർട്ട് ടോപ്സ്.
കേൾക്കും, മൈക്കുണ്ടല്ലോ.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ സൗണ്ട് കിട്ടും, കുഴപ്പമില്ല.
ഇത് നമ്മുടെ ഇത് എന്ത് മോഡലാ?
ഇത് നമുക്ക് ജെം സ്യൂട്ടിൻ്റെ ടൈപ്പാണ്
ആ, ജംസ്യൂട്ടിന്റെ.
ആ
സെറ്റായിട്ട് വരുന്നത്.
ആ, എന്നാലും എയ്റ്റ് ഹൺഡ്രഡ് അത്രേ ഉള്ളൂ.
ഒരു മോഡല് എത്രയാ?
ആ, എയ്റ്റ് ഹൺഡ്രഡ് നന്നായിട്ടുണ്ട്.
എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ? കൊള്ളാം,
ആ, കുറേ കളക്ഷൻസ് ഉണ്ട്. പറയുകയാണെങ്കിൽ ഓരോന്ന് ഓരോന്ന് എടുത്ത് പറയണം.
ഇഷ്ടംപോലെ കളക്ഷൻ. അതെ, എടുത്ത് പറയണം. അതിനേക്കാളും നല്ലത് നിങ്ങൾ ഡയറക്റ്റ് ഒന്ന് നോക്കുക. ജാക്കറ്റ്സ് വേറെ ടൈപ്പ് കളർ ജാക്കറ്റ്.
ജാക്കറ്റ് ഇത് നല്ല പറ്റും.
നിങ്ങൾ മൂന്ന് പേര് നിൽക്കണ്ട, ഒരാൾ പോയിക്കോ.
ഇനി
കുട്ടുമോൾ എനിക്കിത് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
സെറ്റിങ് കഴിഞ്ഞില്ലേ?
എങ്ങനെ
കുട്ടുമോൾ എനിക്ക് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊള്ളാട്ടെ, ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. ഇതിപ്പോൾ നിറയുമ്പോൾ നമുക്ക് കാണുമ്പോൾ കൺഫ്യൂഷൻ ആണെന്ന് തോന്നണല്ലേ എടുക്കാൻ.
ഇതെനിക്ക് രണ്ട് വാങ്ങാൻ പറ്റും.
ഇവിടെ കൊണ്ട് എന്തായാലും ഇവിടെ കയറാൻ പറ്റില്ല എനിക്ക് ഉറപ്പായി.
എനിക്ക് ഇങ്ങനത്തെ, ആ, എനിക്ക് ഇങ്ങനത്തെ ടോപ്പൊക്കെ ഭയങ്കര ഇഷ്ടം.
ആ
നല്ല മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ.
ആ, അത് നന്നായിട്ടുണ്ട്. ആ, ഒരു പ്രത്യേകത, ഫോട്ടോസിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്.
പിന്നെ ഇവിടെ ഇവിടെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ സെറ്റ് ചെയ്യാൻ ഏതെങ്കിലും
ഓക്കെ, സാരീസ് നമുക്ക് ആ സൈഡാണ് വരുന്നത്. വില ഇട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ നമുക്ക് എന്തായാലും ഇവിടുത്തെ സാധനങ്ങൾ ഏകദേശം ഒന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ നമുക്ക് എല്ലാം കൂടി റേറ്റ് എടുത്ത് പറയാൻ പറ്റില്ല, വെറുതെ സമയം പോകും. നമുക്കിനി ഇവിടെ എടുത്തതിന് വെറുതെ ജസ്റ്റ് ഒന്ന് സാരിയില്ലേ നോക്കാം, വെറുതെ നോക്കാം.
സാരീസ് ഒന്ന് നോക്കാം.
തന്നെ ഇങ്ങോട്ട് മൊത്തം കാര്യമാ.
ഫുള്ള് നമ്മൾ സാരീസ് റേറ്റ് ഇട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ആ സാരീസ് സ്റ്റാർട്ടിങ് പ്രൈസ് എങ്ങനെയാ?
ഉം
സ്റ്റാർട്ടിങ് ത്രീ ആ ത്രീ ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ത്രീ ഹൺഡ്രഡ് മുതൽ സാരീസ് സ്റ്റാർട്ടിങ് ആട്ടോ.
ഇത് നമുക്ക് ഫാൻസി ടൈപ്പാണ് വരുന്നത്.
ആ ആ
ഉം
ഫാൻസി സാരീസ് ആണ് കേട്ടോ. അത് വിലയിടാൻ വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്നതാണ്.
ആ ഓക്കെ, റേറ്റ് വെച്ചിരിക്കുന്നത് അല്ലേ?
ഇതെല്ലാം സാരീസിൻ്റെ കളക്ഷൻസ് ആണ്. ഇത് മുഴുവൻ വിലയിടാൻ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
Okay okay
നമുക്ക് just വേണമെങ്കിൽ ആ സൈഡ് പോയി നോക്കാം. ഫാൻസി
ഓക്കെ ഓക്കെ
നോക്കാനും മാത്രം. ലെഹങ്കാസ് പൊട്ടിക്കാതെ വെച്ചിട്ടുണ്ട്,
ഇതാ സെറ്റ് ചെയ്ത് പൊട്ടിക്കാതെ വെച്ചിട്ടുണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി.
സെറ്റ് ചെയ്യുന്നുള്ളൂ.
സെറ്റ് ചെയ്യണുള്ളൂ.
ഇതൊക്കെ നമ്മൾ റേറ്റ് ഇടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഇതുണ്ട്, നല്ല രസമുണ്ട് ഓറഞ്ചൊക്കെ കൊള്ളാം.
വെച്ചിരിക്കുക അല്ലേ?
ഇതാ
സാരി അല്ലേ?
സാരീസാണല്ലേ?
റേറ്റ് ഇടണ്ടായിരുന്നു കേട്ടോ.
ആ
ഫാൻസി സാരീസ്,
ഇല്ല, അത് മതി. ആ ഓക്കെ, പറഞ്ഞോ.
ഫാൻസി സാരീസിന്റെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്.
കൊള്ളാം.
കൊള്ളാം, കളർഫുൾ.
ഇരുപതാം തീയതി കഴിഞ്ഞൊന്ന് വരണം.
അതെ,
ഇനി ഏതാ വേറെ എവിടെ കാണിക്കാം നമുക്ക്?
ഇതൊക്കെ സാരീസ് അല്ലേ?
കിഡ്സ് കിഡ്സ് ആ കിഡ്സിൻ്റെ ആ അത് നമ്മൾ കാണിച്ചു.
കിഡ്സിന്റെ സെക്ഷൻ വരുന്നുണ്ട്. ആ ഫ്രോക്കുകൾ ആ സൈഡ്.
ആ
പിന്നെ ഇതൊക്കെ നമുക്ക് സാരീസ് തന്നെയാണ്.
ആ
ഫാൻസി സാരീസിന്റെ തന്നെ വെറൈറ്റി
ഇതൊക്കെ വെഡിങ് സാരി
വെറൈറ്റി
ആയിട്ട് വരുന്നത്.
പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി.
വെഡിങ് സാരി പോലെ യൂസ് ചെയ്യുന്നതാണ്.
ആ
റിസപ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യുന്ന
ആ യൂസ് ചെയ്യാൻ പറ്റും.
ഇത് നമുക്ക് ലെഹങ്കാസ് തന്നെയാണ്.
ലെഹങ്കാസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക അല്ലേ?
റേറ്റ് ഇടാൻ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതെ അതെ. പിന്നെ കിഡ്സിന്റെ ഒക്കെ നോക്കിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
കിഡ്സിൻ്റെ ആ കിഡ്സിൻ്റെ നമ്മൾ ബോക്സ് തുറക്കാവോ?
ഓ, ഇത് ഷോർട്ട് ടോപ്സ് ആണ്.
ഷോർട്ട് ടോപ്സ് അതല്ലേ കിഡ്സിൻ്റെ? നൈസ് ബോയ് ഒക്കെ അത് കിഡ്സിൻ്റെ അല്ലേ ചേച്ചി?
അല്ല, സാരീസ്. ഏതാ?
നൈസ് ബോയ് അല്ലേ? നമുക്ക് അതിൽ നിന്ന് നോക്കാം വാ. കിഡ്സ് ഐറ്റം അല്ലേ?
എടുത്തോളൂ എടുത്തോളൂ. അതിന് വേണമെങ്കിൽ ഒന്ന് രണ്ട് മോഡൽസ് ഒക്കെ നോക്കാം. ഇതൊക്കെ ജെൻസിന്റെ ആണ്, കുട്ടികളുടെ ആണ്.
കുട്ടികളെ അല്ലേ? ഇതാ കിഡ്സിൻ്റെ കൊള്ളാം.
ആ നന്നായിട്ട് സ്യൂട്ട് ആമ്പിള്ളേർക്കുള്ള.
എനിക്ക് ആൺകുട്ടിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ലേഡീസിൻ്റെ അവിടെ
അതെ, പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കേക്കും പാർട്ടിവെയറായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യും.
ഓക്കെ, ഒന്ന് കട്ടിയടാ പറഞ്ഞ പോലെ ഒന്ന് കേൾക്കും. നമുക്ക് ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ എന്തൊക്കെയാണ് വരുന്നത്?
ഇവിടെ നമുക്ക് ഫുള്ള് ഡിസ്പ്ലേ ആയിട്ട് വരുന്നത് ടോപ്സ്, ജീൻസിന്റെ സെക്ഷൻ, ലേഡീസ് വെയർ മാത്രമാണ്.
ആ ഓക്കെ, അതിൻ്റെ കുറച്ചൊക്കെ നമ്മൾ കാണിച്ചു തന്നല്ലോ.
പിന്നെ മെൻസ് വെയർ ഒരു സെക്ഷൻ വരുന്നുണ്ട്.
അപ്പം ഇനി ബാക്കി അവർ സെറ്റ് ചെയ്യണം.
കാണിച്ചത്. അതെ അതെ.
ഓക്കെ, അപ്പം നമുക്ക് മുകളിലോ men's wear, wedding സാരീസും ആ ബാക്കി സാരികൾ ഇവിടെ അല്ലേ താഴെ?
മുകളിൽ men's wear, wedding sari section section men's wear. ആ സാരി
ആ വെഡിങ് സാരി ജെൻസിൻ്റെ Men's wear.
ജെൻസ്.
Okay, നമുക്ക് മുകളിലൊന്ന് പോയി നോക്കാം.
യാ, ഓക്കെ. ആ ആ
എന്തെങ്കിലും എന്തെങ്കിലും വെച്ചിട്ടൊന്നുമില്ല, വെറുതെ പോയി നോക്കാം. വാ.
മുകളിലേക്ക്
കട്ട് ചെയ്തോ?
സ്റ്റാർട്ടിങ് റേറ്റ്
കാർഗോസിലല്ലേ സ്റ്റാർട്ടിങ് വരുന്ന റേറ്റ് അല്ലേ?
ആ സ്റ്റാർട്ടിങ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്തൊമ്പത്.
എത്ര റേറ്റ് വരുന്നത്? എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ കേട്ടോ കാർഗോസ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇങ്ങനത്തെ പാൻ്റ് ആണെങ്കിലോ റേറ്റ് വരുന്നില്ല അല്ലേ?
ഇത് കുറച്ച് കൂടുതലാണ്.
ആ കുറച്ച് കൂടുതൽ വരുന്ന കേട്ടോ
ജോഗർ ടൈപ്പ്
ബ്രാൻഡ്
ആയിരത്തി
ആയിരത്തി അഞ്ഞൂറ് റേഞ്ച് വരുന്നത്.
റേഞ്ച് വരുന്നുണ്ട്.
പിന്നെ വരുന്നത് കോട്ടൺ ബ്രാൻഡൊക്കെയാണ് റേറ്റ് കുറഞ്ഞാൽ വരുന്നത്
കോട്ടൺ പാൻ്റ് അല്ലേ? ആ ഇതാണ് കോട്ടൺ പാൻറ്റ്
കോട്ടൺ അഞ്ഞൂറ്റി അറുപത്തൊമ്പത്,
അറുന്നൂറ്റി പത്തൊമ്പത്
അഞ്ഞൂറ്റി അറുപത്തൊമ്പത്,
ആണ് സ്റ്റാർട്ടിങ് റേഞ്ചിൽ വരുന്നത്.
സ്റ്റാർട്ടിങ്ങിൽ വരുന്നത് അല്ലേ?
അഞ്ഞൂറ്റി അറുപത്തൊമ്പത്.
അഞ്ഞൂറ്റി പത്തൊമ്പത്.
അഞ്ഞൂറ്റി പത്തൊമ്പത്. Okay okay okay. പിന്നെ ജി ഏ ഇതല്ലേ?
ഫോർമൽ ഉണ്ട്, ഫോർമൽ ടൈപ്പ്. ഫോർമൽ പാൻറ്.
ആ ഫോർമൽ പാൻറ് എങ്ങനെ?
ആ, ഫോർമൽ
അറുന്നൂറ് റേഞ്ച് മുതൽ സ്റ്റാർട്ടിങ്
അറുന്നൂറ്റി
അറുന്നൂറ് രൂപ. ആ
വരുന്നുണ്ട്.
ഇരുപത്തൊമ്പത് അറുന്നൂറ്റി ഇരുപത്തൊമ്പത് റേഞ്ച്.
കൊള്ളാം. ഷർട്ടൊക്കെ വെക്കുന്നേ ഉള്ളൂ അല്ലേ?
ഷർട്ട് വയ്ക്കുള്ളൂ.
ഷർട്ടൊക്കെ സെറ്റ് ചെയ്യുന്നുള്ളൂ.
ഓക്കെ. എന്നാലും ഏകദേശം ഷർട്ടൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്?
സ്റ്റാർട്ടിങ്
മുന്നൂറ് നാന്നൂറ് റേഞ്ച് മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
ഫോർമലൊക്കെ ആണെങ്കിലോ?
ഫോർമൽ ആ റേഞ്ചിൽ സ്റ്റാർട്ടിങ് വരുന്നത്.
ആ ആ റേഞ്ച് വരുന്നുണ്ടല്ലേ സ്റ്റാർട്ടിങ്? കൊള്ളാം. ജീൻസൊക്കെ ആണെങ്കിലോ?
ജീൻസ് ഒരു എഴുന്നൂറ് ആ റേഞ്ച് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എഴുന്നൂറ് രൂപ മുതൽ.
എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് റേറ്റ് വരും.
നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി കാണിച്ചു തന്നാട്ടോ.
ഇതൊക്കെയാണ് സ്റ്റാർട്ടിങ് റേഞ്ച്, സ്റ്റാർട്ടിങ് റേഞ്ചിൽ വരുന്നത്.
ഇനിയിപ്പോൾ ഇത് മൊത്തം അറിയുമ്പോൾ നമുക്ക് ഓരോ വെറൈറ്റി സാധനങ്ങളും വരും.
ആ ആ വെഡിങ് സാരി.
പിന്നെ വെഡ്ഡിങ് സാരി വരെ വരുന്നത്. വെഡ്ഡിങ് സാരി നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാമല്ലോ ഒന്ന്.
സാരീസ് അവിടെ
ഓക്കെ,
കയറിയിട്ടില്ല. നമുക്ക് അവിടെ താഴെ കണ്ട അതേ പാറ്റേൺസ് തന്നെ വന്നിട്ടുള്ളൂ.
കയറിയിട്ടില്ല അല്ലേ?
സാരീസ്
വെഡ്ഡിങ് സാരീസ് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നേ ഉള്ളൂ അല്ലേ?
ആ നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ ഒന്നും നമുക്ക് കാണിക്കാനായിട്ട് ഇപ്പോൾ ഒന്നും കയറിയിട്ടില്ല.
അപ്പോൾ എല്ലാവരും മറക്കണ്ട, ഡിസംബർ ഇരുപതിന് ഇരുപതിനാണ് ഓപ്പണിങ്. ഓപ്പണിങ്ങിൻ്റെ അന്ന് വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? ഗീവ് അവേ ഉണ്ട്, നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഗീവ് അവേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഓപ്പണിങ്ങിൻ്റെ അന്ന്. അപ്പോൾ നിങ്ങൾ ആ തീരുമാനിക്കില്ല, നിങ്ങൾ അറിയും എന്തായാലും, പാലക്കാടാണെങ്കിൽ അറിയും.
പിന്നെ അതർ പ്രോഗ്രാംസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് തീരുമാനമായിട്ടില്ല.
അപ്പോൾ ആരും മറക്കണ്ട, നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ സ്ഥലം വരുന്നത് ടി ബി റോഡിൽ എം കെ സിൽക്സിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.
അതെ.
നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആരും മറക്കണ്ട, ഡിസംബർ ഇരുപതാം തീയതിയാണ് ഓപ്പണിങ്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യാൻ നോക്കുക. പാലക്കാടുകാർക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി വിസിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. Bye bye.